Hello students, welcome to our class. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ലായനികൾ എന്നുള്ള പാഠാണല്ലോ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലീനം എന്താണ്, ലായകം എന്താണ്, ലായനി എന്താണെന്നുള്ളതൊക്കെ പറഞ്ഞല്ലോ. പിന്നെ വ്യത്യസ്ത അവസ്ഥയിലുള്ള ലായനികൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് ലായകത്തിന്റെ അവസ്ഥ, ലായകത്തിന്റെ അവസ്ഥയും ലായനിയുടെ അവസ്ഥയും എന്താണ് മിക്കവാറും ഒരുപോലെ വരുമെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ കുറഞ്ഞ അളവിലുള്ളതാണ് ലീനം, കൂടുതൽ അളവിലുള്ളതാണ് ലായകം എന്നും നമ്മൾ പറഞ്ഞു. അതിനുശേഷം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ജലീയ ലായനി ആണെങ്കിൽ ജലം എപ്പോഴും ലായകമായിരിക്കും. അത് അളവുകളെ എന്താണ് അളവുകളെ വെച്ചിട്ടല്ല പറയുന്നത്, ജലമുണ്ടോ ജലം അതിൽ എപ്പോഴും ലായകമായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ പറഞ്ഞതിന് ശേഷം നമുക്ക് ഇനി പറയാനുള്ളത് ലായനിയുടെ മറ്റു ചില സവിശേഷതകളാണ്. നമ്മൾ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, വ്യത്യസ്ത അവസ്ഥയിലുണ്ട്, ഉപയോഗങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് ലായനിയുടെ മറ്റു സവിശേഷതകളാണ്. നോക്കിയാലോ? ആഹാര പദാർത്ഥങ്ങൾക്ക് ഉപ്പ് കൂടിപ്പോയി, ആഹാര പദാർത്ഥങ്ങൾക്ക് ഉപ്പ് കൂടിപ്പോയി, കുറഞ്ഞു പോയി എന്നൊക്കെ പരാതികൾ നമ്മൾ പറയാറില്ലേ? നമ്മൾ പറയും അല്ലേ? നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരെങ്കിലും പറയുന്നത് നമ്മൾ കേൾക്കാറുമുണ്ട് ഉണ്ടല്ലോ. അപ്പൊ ചേർക്കുന്ന ഉപ്പിന്റെ അളവുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ രുചി വ്യത്യാസം നമുക്ക് അനുഭവപ്പെടുന്ന. അതായത് ഉപ്പ് കുറയിടുമ്പോഴാണ് നമുക്ക് ഉപ്പ് കൂടുതലായിട്ട് തോന്നുന്നത്. ഉപ്പ് നമ്മൾ കുറച്ചാണ് ഇടുന്നതെങ്കിൽ എന്താണ്, നമുക്കത് കുറച്ചായിട്ടാണ് തോന്നുന്നത്. അപ്പൊ നമ്മൾ ചേർക്കുന്ന ഉപ്പിനെ ബന്ധപ്പെടുത്തിയിട്ടാണ് നമുക്ക് എന്ത് രുചി വ്യത്യാസം അനുഭവപ്പെടുന്നത് അല്ലേ? അല്ലാതെ നമ്മൾ കുറച്ചുപ്പിട്ടാ നമുക്ക് കുറവുള്ള പോലെ തോന്നുമോ? ഇല്ല. അപ്പൊ നമ്മൾ ഇടുന്നതിന്റെ ഉപ്പിന്റെ അളവിനെ ബേസ് ചെയ്തിട്ടാണ് എന്ത് നമുക്ക് ഈ രുചി വ്യത്യാസം അനുഭവപ്പെടുന്നത്. നമുക്കൊരു പ്രവർത്തനം ചെയ്തു നോക്കിയാലോ? പ്രവർത്തനം പറഞ്ഞു നോക്കാം. രണ്ട് ബീക്കറുകളിൽ ഒരേ അളവിൽ ജലം എടുക്കുക. നമ്മളോട് പറഞ്ഞത് രണ്ട് ബീക്കറിൽ ഒരേ അളവിൽ ജലം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരെണ്ണത്തിൽ ഒന്നോ രണ്ടോ തരി പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇടാൻ, ഒരു ബീക്കറിൽ ഒന്നോ രണ്ടോ തരി പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇടാൻ, രണ്ടാമത്തേതിൽ അഞ്ചോ ആറോ തരി ഇടാൻ, രണ്ടാമത്തേതിൽ അഞ്ചോ ആറോ തരി ഇടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. രണ്ട് ബീക്കറുകളിലെയും നിറവ്യത്യാസം നിരീക്ഷിക്കാനാണ് നമ്മളോട് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പൊട്ടാസ്യം പെർമാംഗനേറ്റ്? പൊട്ടാസ്യം പെർമാംഗനേറ്റിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിനൊരു പർപ്പിൾ, എന്താ പിങ്ക് പർപ്പിൾ കളറാണ് ഉണ്ടാവുന്നത്. പിങ്ക് പർപ്പിൾ കളർ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് തരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റ് പിങ്ക് കളറായിരിക്കും, ഒരു പിങ്കിഷ് കളറായിരിക്കും. എന്നാൽ അത് ഒരു 6 തരിയിലേക്കൊക്കെ പോയാൽ അതിന്റെ കളർ എന്താ കൂടും, ഒരു പർപ്പിളിലേക്ക് പോകും. അപ്പൊ എന്താ ബീക്കർ 1-ല് ലൈറ്റ് കളർ, ലൈറ്റ് പർപ്പിൾ ആയിരിക്കും, പർപ്പിൾ പിങ്ക്.
ബീക്കർ 2-ൽ എന്താ 6 തരിയൊക്കെ ഇട്ടാൽ എന്താ? ഡാർക്ക് ആയിരിക്കും, ഡാർക്ക് പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ അല്ലെങ്കിൽ പിങ്ക് കളറോ ആയിരിക്കും, ഡാർക്ക് കളർ ആയിരിക്കും. അപ്പൊ രണ്ട് ലായനികളിലെയും നിറവ്യത്യാസത്തിന് കാരണം എന്താണ്? രണ്ടിലുണ്ടാകുന്ന നിറവ്യത്യാസത്തിന് കാരണം എന്താ? ഞാൻ ഇട്ടതിന്റെ അളവാ. അളവ് എന്താന്ന് നമുക്ക് നോക്കാം. ലീനത്തിന്റെ അളവ് കൂടുതലുള്ള ലായനിക്ക് ഗാഢത കൂടുതലാണെന്ന് പറയാം. ലീനത്തിന്റെ അളവ് ഇവിടെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് അല്ലേ ലീനം? ഇവിടെ ലീനത്തിന്റെ അളവ് കൂടുതലുള്ളതിന് കളർ കൂടിയല്ലോ. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഗാഢത കൂടുതലാണെന്ന് പറയാം. ലായനിയുടെ ഗാഢത ലീനത്തിന്റെ അളവിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. എന്ത് നമുക്ക് മനസ്സിലാക്കാം? ലായനിയില്ലേ, ലായനിയുടെ ഗാഢത, ലായനിയുടെ ഗാഢത എന്ന് പറയുന്നത് ലീനത്തിന്റെ അളവിനെ ആശ്രയിച്ചിരിക്കും. നേരത്തെ നമ്മൾ ഉപ്പ് പറഞ്ഞല്ലോ, കൂടുതൽ ഉപ്പിട്ടാലാണ് നമുക്ക് എന്ത് ഫീൽ ചെയ്യുക? ഉപ്പ് കൂടുതലുള്ള രുചി ഫീൽ ചെയ്യാന്ന് പറയുന്നത്. ഉപ്പ് കൂടുതൽ ഉണ്ടാകുമ്പോ നമുക്ക് എന്ത് പറയാം? ഗാഢത കൂടുതലാണ്. ലീന അവിടെ ഉപ്പല്ലേ? ലീനത്തിന്റെ അളവ് കൂടുതലാണെങ്കിൽ ഗാഢത കൂടുതലായിരിക്കും, ലായനിയുടെ ഗാഢത കൂടുതലായിരിക്കും. ഇപ്പൊ പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെള്ളത്തിലിട്ടല്ലോ, അപ്പൊ കൂടുതൽ ഉള്ളതിൽ നിറവ്യത്യാസമുണ്ട്. അപ്പൊ എന്താണ്? കൂടുതൽ ലീനത്തിന്റെ അളവ് വന്നപ്പോൾ എന്താണ് ആ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയുടെ അളവിൽ എന്താ ഗാഢത എന്താണ്? കൂടുതലാണ്. അപ്പൊ ഇതിനെന്താണ്? ഗാഢത കൂടുതലാ, ഗാഢത കൂടുതൽ, ഗാഢത കൂടുതൽ. മറ്റേതെന്താണ്? ഗാഢത ഇതിനെ അപേക്ഷിച്ചിട്ട് എന്താണ്? കുറവാണ്. ഇതിനെ അപേക്ഷിച്ചിട്ട് അതിന്റെ ഗാഢത എന്ന് പറയുന്നത് കുറവാണ്. നോക്കാം, ഒരു നിശ്ചിത അളവ് ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിന്റെ അളവാണ് ലായനിയുടെ ഗാഢത. ഓർത്ത് വെക്കണേ, എന്താണ് ലായനിയുടെ ഗാഢത എന്ന് ചോദിക്കാം. ലായനിയുടെ ഗാഢതയെ ആശ്രയിക്കുന്ന ഘടകം ഏതാണെന്ന് ചോദിക്കാം. ലീനമാണ്. ഒരു നിശ്ചിത അളവ് ലായനിയിൽ, ഒരു നിശ്ചിത അളവ് ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിന്റെ അളവ്, ഒരു നിശ്ചിത അളവ് ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിന്റെ അളവാണെന്ത്? ഒരു നിശ്ചിത അളവ് ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിന്റെ അളവിനെയാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്? ഗാഢത എന്ന് പറയുന്നത്. ഗാഢത, ഗാഢത. ഒരു ലായനിയിൽ ലീനത്തിന്റെ അളവ് കുറവാണെങ്കിൽ അത് നേർത്ത ലായനി, ഡൈല്യൂട്ട്. അതായത് ഇപ്പൊ ഒരു ലായനിയിൽ നമ്മൾ പറയാണ് ലീനത്തിന്റെ അളവ് കുറവാണ്. ഒരു ലായനിയിൽ ലീനത്തിന്റെ അളവ് കുറവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നേർപ്പിച്ച ലായനി അല്ലെങ്കിൽ നേർത്ത ലായനി എന്ന് പറയാം.
കൂടുതലാണെങ്കിലോ? കൂടുതലാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഗാഢലായനി, ഗാഢലായനി, ഗാഢലായനി അല്ലെങ്കിൽ കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ എന്ന് പറയാം. നമ്മൾ കാണാറില്ലേ ഹൈഡ്രോക്ലോറിക് ആസിഡ്, നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്ലെ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ്, ഗാഢ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പൊ ഈ നേർപ്പിച്ച എന്ന് പറയുമ്പോ എന്താണ്? അതിൽ ലീനത്തിന്റെ അളവ് കുറവായിരിക്കും. എന്നാൽ ഗാഢ ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ലീനത്തിന്റെ അളവ് എന്താണ്? കൂടുതലായിരിക്കും. അപ്പൊ ലീനത്തിന്റെ അളവ് കുറവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നേർത്ത എന്താണ്? ലായനി എന്ന് പറയാം, നേർത്ത ലായനി. എന്നാൽ ലീനത്തിന്റെ അളവ് കൂടുതലാണെങ്കിൽ നമുക്ക് പറയാം ഗാഢ ലായനി. അപ്പൊ ലീനത്തിന്റെ അളവിനെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മളെ ലായനിയുടെ ഗാഢത എന്ന് പറയുന്നത്. ഗാഢത എന്താ? ലീനത്തിന്റെ അളവ് കൂടുന്തോറും ഗാഢത കൂടുന്നു, ലീനത്തിന്റെ അളവ് കുറയും തോറും എന്താണ്? ഗാഢത കുറയുന്നു. മനസ്സിലായോ? നോക്കാം. അപ്പൊ നമുക്ക് അടുത്തത് പറയാനുള്ളതാണ് മാസ് പെർസെന്റേജ്. പെർസെന്റേജ് ആണ് mass percentage. Mass percentage, mass percentage എന്താ മാസ് പെർസെന്റേജ് നോക്കാം. ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിന്റെ മാസ് ശതമാനത്തിൽ പ്രസ്താവിക്കുന്ന രീതിയാണ്. അതായത് ലായനിയിൽ എത്ര ലീനം, ലീനത്തിന്റെ അളവ് എങ്ങനെയാണ് എന്നുള്ളത്, എത്ര ലീനം ലയിച്ചു ചേർന്നിട്ടുണ്ട് എന്നുള്ളത് അളക്കുന്നതാണ് എന്ത്? Mass percentage. അതായത് ഒരു ലായനിയിൽ എത്ര ലീനമുണ്ട് എന്നുള്ള ലീനത്തിന്റെ അളവിന്റെ ശതമാനം പ്രസ്താവിക്കുന്നതാണ് എന്ത്? മാസ് പെർസെന്റേജ് എന്ന് പറയുന്നത്. അതായത് ഡാഷ് ലായനിയിൽ എത്ര ഗ്രാം ലീനം അടങ്ങിയിട്ടുണ്ടാവും എന്ന് പ്രസ്താവിക്കുന്നത്. അതായത് 100 ഗ്രാം, അതായത് ശതമാനത്തിലല്ലേ? അതായത് 100 ഗ്രാം ലായനിയിൽ, 100 ഗ്രാം ലായനിയിൽ എത്ര ഗ്രാം ലീനം അടങ്ങിയിരിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്നത്. അതായത് നമ്മൾ ശതമാനത്തിലാണ് പറയുന്നത്. ഒരു ലായനിയിൽ ഒരു ലായനി, അതിൽ ലയിച്ചു ചേർന്ന ലീനത്തിന്റെ അളവ് ശതമാനത്തിൽ പറയുന്നതാണ് എന്ത്? Mass percentage. Suppose the ഉപ്പുവെള്ളം, ഉപ്പുവെള്ളാണ് ഇത്, ഉപ്പ് ലയിച്ചു ചേർന്നിട്ടുള്ള വെള്ളാണിത്. ഈ ഉപ്പ് വെള്ളത്തിലുള്ള ഉപ്പല്ലേ ലീനം? അപ്പൊ ലീനത്തിന്റെ അളവ് ഉപ്പാണ് എന്ത്? ലീനം എന്ന് പറയുന്നത്. ഈ ലീനത്തിന്റെ അളവ്, ലീനം, ഇതിന്റെ അളവ് എന്തിൽ പറയുന്നതാണ്? അളവ് ശതമാനത്തിൽ പറയുന്നതിനെയാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്? മാസ് പെർസെന്റേജ് എന്ന് പറയുന്നത്. മാസ് പെർസെന്റേജ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? 100 ഗ്രാം ലായനിയിൽ, 100 ഗ്രാം ലായനിയിൽ എത്ര ഗ്രാം ലീനം, 100 ഗ്രാം ലായനിയിൽ എത്ര ഗ്രാം ലീനം അടങ്ങിയിരിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്നു. 100 ഗ്രാം ലായനിയിൽ എത്ര ഗ്രാം ലീനം അടങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മൾ പ്രസ്താവിക്കുന്നത്.
നോക്കാം, ലായനിയുടെ മാസ് പെർസെന്റേജ് കാണാനുള്ള ഇക്വേഷൻ ആണ്. ലായനിയുടെ മാസ് പെർസെന്റേജ് കാണാനുള്ള ഇക്വേഷൻ ഇമ്പോർട്ടന്റ് ആണ്. പ്രോബ്ലം ചോദിക്കും, മാസ് പെർസെന്റേജ് കാണാൻ ചോദിക്കും. അപ്പൊ എങ്ങനെയാണ് കാണേണ്ടത്? അപ്പൊ നമ്മൾ എന്തറിഞ്ഞിരിക്കണം? ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. ഇക്വേഷൻ അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആ പ്രോബ്ലം ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കിയാലോ, ലായനിയുടെ മാസ് പെർസെന്റേജ് ആണ് നമുക്ക് കാണേണ്ടത്. ലായനിയുടെ മാസ് പെർസെന്റേജ് അതെങ്ങനെയാ കാണാന്ന് വെച്ചാല് ലീനത്തിന്റെ മാസ് ബൈ ലായനിയുടെ മാസ്. ലായനിയുടെ മാസ് എന്തായിരിക്കും? ലീനത്തിന്റെയും ലായകത്തിന്റെ മാസ് കൂടിച്ചേർന്നതാണ് എന്ത്? ലായനിയുടെ മാസ്. അപ്പൊ ലീനത്തിന്റെ മാസ് ബൈ ലായനിയുടെ മാസ് ഇൻറ്റു 100 ചെയ്താലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? മാസ് പെർസെന്റേജ്, ലായനിയുടെ മാസ് പെർസെന്റേജ് കിട്ടുന്നത്. നമുക്ക് നോക്കാം, ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. 10 ഗ്രാം ഉപ്പ് 90 ഗ്രാം ജലത്തിൽ ലയിപ്പിച്ചു എന്നിരിക്കട്ടെ, മാസ് പെർസെന്റേജിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ ഗാഢത കണക്കാക്കുന്നു? നമുക്കറിയാം ലീനത്തിന്റെ മാസ്, ലീനം എന്ന് പറയുന്നത് ഉപ്പാണ്, തന്നിട്ടുണ്ട് 10 ഗ്രാം. ലായകത്തിന്റെ മാസ് എന്താണ്? ലായകത്തിന്റെ മാസ് തന്നിട്ടുണ്ട് 90. അപ്പൊ നമുക്കറിയാം ലായനിയുടെ മാസ് എന്ന് പറയുന്നത് ലീനത്തിന്റെയും ലായകത്തിന്റെയും മാസിന്റെ സമ്മാണ്. 10 + 90 എന്താണ്? 100 ആണ്, 100 ആണ്. ഇനി ലായനിയുടെ മാസ് പെർസെന്റേജ്, ലായനിയുടെ മാസ് പെർസെന്റേജ് ആണ് കാണേണ്ടത്. അപ്പൊ നമുക്കറിയാം ലീനത്തിന്റെ മാസ് 10, ലായനിയുടെ മാസ് 100 അല്ലേ? 100 ഇൻറ്റു 100. നമ്മൾ ഇക്വേഷൻ നോക്കുക. ലീനത്തിന്റെ മാസ് ബൈ ലായനിയുടെ മാസ് ഇൻറ്റു 100 ആണ്. ലീനത്തിന്റെ മാസ് ബൈ ലായനിയുടെ മാസ് ഇൻറ്റു 100 ആണ്. അപ്പൊ എന്താണ് നമുക്ക് കിട്ടുക? ഈക്വൽ ടു എന്താ? 10%. മാസ് പെർസെന്റേജ് അല്ലേ? അപ്പൊ പെർസെന്റേജില് 10%. ക്ലിയർ ആയോ? നോക്കിവിട, ഒരാൾ തയ്യാറാക്കിയ ഉപ്പുവെള്ളത്തിന്റെ ഗാഢത ഡാഷ് ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നമുക്കിപ്പോ പറയാം, ഒരാൾ തയ്യാറാക്കിയ ഉപ്പുവെള്ളത്തിന്റെ ഗാഢത 10% പറഞ്ഞാൽ, 10% പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും? 10 ഗ്രാം ഉപ്പാണ് എന്തിലുള്ളത്? 10 ഗ്രാം ഉപ്പാണ് 100 ഗ്രാം ലായനിയിലുള്ളത് എന്ന് നമുക്ക് പറഞ്ഞൂടെ? നമുക്ക് പറഞ്ഞൂടെ? 10% ഉപ്പാണ് 100 ഗ്രാം ലായനിയിലുള്ളത് എന്ന് പറഞ്ഞൂടെ?
ഒരാൾ തയ്യാറാക്കിയ ഉപ്പുവെള്ളത്തിന്റെ ഗാഢത 10%. അയാൾ പറയാണ്, ഞാൻ ഉണ്ടാക്കിയ ഉപ്പുവെള്ളത്തിന്റെ ഗാഢത 10%. അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? ആ ലായനിയിൽ എന്തുണ്ട്? 10% ലീനമുണ്ട്. അപ്പൊ 10 ഗ്രാം ലീനമാണ് എന്താ ഉപ്പാണ് 100 ഗ്രാം ലായനിയുള്ളത് എന്ന് പറയാലോ, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കൊരു പ്രോബ്ലം ചെയ്താലോ? പ്രോബ്ലം എക്സാമിന് ചോദിക്കുക. പ്രോബ്ലം തന്നെ ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ആദ്യം ഇക്വേഷൻ എഴുതുക. നമുക്ക് നോക്കാം. ഒരു ജലത്തിൽ 18 ഗ്രാം ജലത്തിൽ എ എന്ന പദാർത്ഥത്തിന്റെ ഡാഷ് ഗ്രാം പദാർത്ഥത്തിന്റെ നമുക്കിപ്പോ സപ്പോസ് ഇവിടെ എന്താ ഒരു വാല്യൂ ഇട്ട് കൊടുക്കാം, 10 ഗ്രാം കൊടുക്കാം. 10 ഗ്രാം ചേർത്ത് ഒരു ലായനി തയ്യാറാക്കി. ലായനിയുടെ മാസ് പെർസെന്റേജ്, ലായനിയുടെ മാസ് പെർസെന്റേജ് ആണ് നമുക്ക് കാണേണ്ടത്. മാസ് പെർസെന്റേജ് ഈക്വൽ ടു എന്താണ്? ലീനത്തിന്റെ മാസ്, ലീനത്തിന്റെ മാസ് ബൈ എന്താ? ലായനിയുടെ മാസ്, ലായനിയുടെ മാസ്, ലായനിയുടെ മാസ് ഇൻറ്റു എന്തുണ്ട്? 100. ഇതാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? ലായകത്തിൻ്റെത് തന്നിട്ടുണ്ട്. ജലീയ ലായനിയല്ലേ, ജലത്തിലാണ്. 18 ഗ്രാം ജലത്തിൽ, ജലത്തിൽ എന്ന് പറഞ്ഞാൽ എന്താണത്? ലായകമാണ്. അപ്പൊ ലായകത്തിന്റെ മാസ് എന്താ? ലായകത്തിന്റെ മാസ് നമുക്ക് തന്നിട്ടുള്ളത് എത്രയാ? 18 ഗ്രാം. Then A എന്ന പദാർത്ഥം, അതാണ് നമ്മളെ ലീനം. എ എന്ന പദാർത്ഥം ലീനം, എ ലീനം, ലീനത്തിന്റെ മാസ് എന്താ? ലീനത്തിന്റെ മാസ് 10 ഗ്രാം, 10 ഗ്രാം ആണ്. 10 ഗ്രാം ചേർത്ത് ഒരു ലായനി തയ്യാറാക്കി. അപ്പൊ ലായനിയുടെ മാസ് എന്തായിരിക്കും? ലായനിയുടെ മാസ്, ലായനിയുടെ മാസ് നോക്ക്, 18 + 10 അല്ലേ? ലീനം പ്ലസ് ലായകമാണ് ലായനി, 28 കിട്ടും. ഇനി നമുക്ക് ചെയ്ത് നോക്കാം. മാസ് പെർസെന്റേജ് ആണ്. മാസ് പെർസെന്റേജ്, മാസ് പെർസെന്റേജ്, ലായനിയുടെ മാസ് പെർസെന്റേജ്, ലായനിയുടെ മാസ് പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ ലീനത്തിന്റെ മാസ് 10 ഗ്രാം, 10 ബൈ ലായനിയുടെ, ലായനി എത്രയാ? 28 അല്ലേ? 28 ഇൻറ്റു 100. ലീനത്തിന്റെ മാസ് എന്താണ്? ബൈ ലായനിയുടെ മാസ് ഇൻറ്റു 100 ആണ്. ഇത് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടും.
ആൻസർ കിട്ടും. ക്ലിയർ ആയോ? 10 by 28 into 100. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ലീനത്തിന്റെ മാസ് കാണുക, then ലായനിയുടെ മാസ് കാണുക, ലായനിയുടെ മാസ് കാണുക. എന്നിട്ട് എന്താ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? എന്താ ചെയ്യേണ്ടത് പറ. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാല് അതിനെ ഇൻറ്റു 100 ചെയ്യുക. ഇൻറ്റു 100 ചെയ്താൽ ഒരു ആൻസർ കിട്ടും. അത് പെർസെൻറ്റേജിലേക്ക് ആക്കാം. നമുക്ക് നോക്കാം ഏകദേശം എത്ര കിട്ടുന്നു. 1/7 into 100 ആണ് വരിക. 1/7 into 100 എന്നുള്ള രീതിയിൽ വരും. എന്നിട്ട് പെർസെൻറ്റേജ് ഇട്ട് കൊടുത്താൽ മതി, പെർസെൻറ്റേജ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ ലീനത്തിന്റെ മാസ് കാണുക, then ലായനിയുടെ മാസ്, അതായത് ലീനവും ലായകവും ആഡ് ചെയ്യുക. എന്നിട്ട് അപ്പൊ ലീനത്തിന്റെ മാസ് ബൈ ലായനിയുടെ മാസ് ഇൻറ്റു 100 കിട്ടും, ഇൻറ്റു 100 കിട്ടും. അപ്പൊ മനസ്സിലായോ മാസ് പെർസെൻറ്റേജ് കാണാനുള്ളത്? മാസ് പെർസെൻറ്റേജ് ചോദിച്ച ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഈ ഇക്വേഷൻ. ഈ ഇക്വേഷൻ എഴുതണം. അതിനുശേഷം ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള വാല്യൂസ് നമ്മൾ എന്താക്കണം? എടുത്തെഴുതണം. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എന്നിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ആൻസറിലേക്ക് എത്തുക. ക്ലിയർ ആയോ? ലാസ്റ്റ് ആൻസറിലേക്ക് എത്തുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ പറഞ്ഞു മാസ് പെർസെന്റേജിന്റെ അടിസ്ഥാനത്തിൽ ലായനിയുടെ ഗാഢത കണ്ടെത്താം. മാസ് പെർസെന്റേജിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ലായനിയുടെ എന്ത് കണ്ടെത്തുന്നത്? ലായനിയുടെ ഗാഢത കണ്ടെത്തുന്നത്. നോക്കാം. പല വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ പ്രധാനമാണ് ഉദാഹരണം പല വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിന് നമുക്ക് എന്താണ് ഈ മാസ് പെർസെന്റേജ് എന്ന് പറയുന്നത് പ്രധാനമാണ്. കാരണം നമുക്ക് ഇത്ര ഗാഢതയുള്ള ഒരു സാധനമാണ് ഉണ്ടാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ എന്താണ് അതിന് മാസ് പെർസെന്റേജ് വെച്ചിട്ട് നമ്മൾ ചെയ്യണ്ടേ? അപ്പൊ നമുക്ക് ഗാഢതയ്ക്ക് അനുസരിച്ച് മാസ് പെർസെന്റേജ് വെച്ചിട്ട് ഓരോ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ അതിനുള്ള ഉദാഹരണമാണ് തന്നിട്ടുള്ളത്. ഒന്ന് ബ്ലീച്ചിങ് ലായനി, ബ്ലീച്ചിങ് ലായനി, ബ്ലീച്ചിങ് ലായനി. ബ്ലീച്ചിങ് ലായനിയിൽ എന്ന് പറഞ്ഞാല് സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് ഇല്ലേ? സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് ഒരു നിശ്ചിത അളവിലാണ് പറ്റുള്ളൂ. അപ്പൊ ആ അളവ് എത്രയാണെന്ന് മനസ്സിലാക്കാനും അത് ആ രീതിയിൽ നമുക്ക് ബ്ലീച്ചിങ് പൗഡർ ഉണ്ടാക്കാൻ സഹായിക്കുന്നത് എന്താണ്? ബ്ലീച്ചിങ് പൗഡർ ഉണ്ടാക്കാൻ സഹായിക്കുന്നത് എന്താണ്? മാസ് പെർസെന്റേജ് ആണ്. അതായത് സോഡിയം ഹൈപ്പോക്ലോറൈറ്റും ജലവും ചേർന്ന ഒരു ജലീയ ലായനിയാണ് എന്ത്? ബ്ലീച്ചിങ് ലായനി എന്ന് പറയുന്നത്. അപ്പൊ ഈ ബ്ലീച്ചിങ് ലായനി ഉണ്ടാക്കണമെങ്കിൽ ഒരു കൃത്യമായ ഒരു അളവുണ്ട്, ലീനത്തിനൊരു കൃത്യമായ അളവുണ്ട്. ആ അളവിൽ ലീനം ചേർത്താലാണ് അത് ബ്ലീച്ചിങ് ലായനി ആവുള്ളൂ. അത് നമുക്ക് മാസ് പെർസെന്റേജിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കെന്ത് അത് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമുക്ക് വ്യാവസായികമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ വസ്തുക്കളിലും പല വസ്തുക്കളിലും എന്താണ് ഈ മാസ് പെർസെന്റേജ് ഉപകരിക്കുന്നുണ്ട്. ക്ലിയർ ആയോ?
അപ്പൊ നമ്മൾ പറഞ്ഞു മാസ് പെർസെന്റേജ് മനസ്സിലായി. ഇനി മാസ് പെർസെന്റേജ് മാത്രമല്ല, നമുക്ക് വേറെയും കുറച്ച് എന്താണ് കാര്യങ്ങളുണ്ട്. അതായത് അതിലൊന്നാണ് parts per million. Parts per million PPM-ലാണ് പറയാ, പാർട്സ് പെർ മില്യൺ. ഒരു നിശ്ചിത മാസ് ലായനിയുടെ ദശലക്ഷം ഭാഗത്തിൽ എത്ര ലീനമുണ്ടെന്ന് സൂചിപ്പിക്കുന്നത്. ഒരു നിശ്ചിത മാസ് ലായനിയുടെ ദശലക്ഷാണ്, ദശലക്ഷം ഭാഗത്തിൽ എത്ര ലീനമുണ്ടെന്നുള്ളത് മനസ്സിലാക്കാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? പാർട്സ് പെർ മില്യൺ അളവാണ് parts per million. Parts per million അത് ഓർത്ത് വെക്കുക. എന്താണ്? ഒരു നിശ്ചിത മാസ് ലായനിയുടെ ദശലക്ഷ ഭാഗത്തിൽ എന്താണ് എത്ര ഭാഗമാണ് ലീനം എന്നുള്ളത് മനസ്സിലാക്കാനാണ് നമ്മൾ പാർട്സ് പെർ മില്യൺ യൂസ് ചെയ്യുന്നത്. അപ്പൊ വളരെ കുറഞ്ഞ അളവിൽ അടങ്ങിയിട്ടുള്ള ലീനത്തിന്റെ സാന്നിധ്യല്ലേ, അത് കണ്ടെത്താനാണ് പാർട്സ് പെർ മില്യൺ. അല്ലാതുള്ളത് നമ്മൾ എന്താണ് മാസ് പെർസെന്റേജ് പ്രസ്താവിക്കാനാണ് സാധാരണയായി PPM നമ്മൾ പറയും. അതായത് ഒരു കുറഞ്ഞ അളവിലുള്ള ലീനം, കുറഞ്ഞ അളവിലുള്ള ലീനം എന്താണ്, കുറഞ്ഞ അളവിൽ അടങ്ങിയിരിക്കുന്ന ലീനം എത്രയാണെന്ന് കണ്ടെത്താനാണ് പാർട്സ് പെർ മില്യൺ ഉപയോഗിക്കുന്നത്. അപ്പൊ ഉദാഹരണത്തിന് കുടിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ക്ലോറിന്റെ അളവ് ഡാഷ് PPM ആണ്. അതായത് കുടിവെള്ളത്തിൽ നമ്മൾ കുടിവെള്ളം ഇല്ലേ, കുടിവെള്ളത്തിലൊക്കെ അടങ്ങിയിട്ടുള്ള ലീനത്തിന്റെ അളവൊക്കെ അളക്കുന്നത് എന്തിലാണ്? പാർട്സ് പെർ മില്യണിലാണ്, പാർട്സ് പെർ മില്യണിലാണ്. കാരണം കുടിവെള്ളത്തിലൊക്കെ ക്ലോറിൻ എന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറച്ചാണ് ഉണ്ടാവുള്ളൂ, ഭയങ്കര കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ കുടിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള ലീനത്തിന്റെ അളവ്, അല്ലെ ക്ലോറിനാണ് ഒരു ലീനം. അപ്പം ക്ലോറിന്റെ അളവൊക്കെ നമ്മൾ മെഷർ ചെയ്യുന്നത് ക്ലോറിൻ അടങ്ങിയിട്ടുണ്ടോ, വളരെ കുറച്ചാണെങ്കിൽ അത് എത്ര എന്നുള്ളത് അളക്കാനൊക്കെയാണ് നമ്മൾ എന്ത് പാർട്സ് പെർ മില്യൺ യൂസ് ചെയ്യുന്നത്. അതായത് ഒരു ദശലക്ഷം ഭാഗത്തിൽ എത്ര ഭാഗം ലീനമുണ്ടെന്നുള്ളത് അളക്കാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? പാർട്സ് പെർ മില്യൺ യൂസ് ചെയ്യുന്നത്. കടൽ വെള്ളത്തിലെ ഓക്സിജന്റെ അളവ്, അങ്ങനെ ഓരോ എന്താ ഇത് ഹരിതഗൃഹവാതകങ്ങളിലെ അതിലുള്ള കാർബൺ ഡയോക്സൈഡിന്റെ അളവ്, അങ്ങനെ ഓരോന്നിലും ഉള്ള, അതായത് വലിയൊരു ദശലക്ഷത്തില് കുറഞ്ഞ അളവിൽ ലീനം അടങ്ങിയിട്ടുണ്ടാവും, കുറഞ്ഞ അളവിൽ ലീനം അടങ്ങിയിട്ടുണ്ടാവും. ഈ കുറഞ്ഞ അളവിൽ അടങ്ങിയിട്ടുള്ള ലീനത്തിന്റെ അളവ് മെഷർ ചെയ്യാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Parts per million. അന്തരീക്ഷത്തിലുള്ള ഓരോ ഘടകങ്ങളില്ലേ, അന്തരീക്ഷത്തിലുള്ള ഓരോ ഘടകങ്ങള് മനസ്സിലാക്കാനും നമുക്ക് എന്താ പാർട്സ് പെർ മില്യൺ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് പറയാനുള്ളത് ആഗോള താപനത്തിന് കാരണമായിട്ടുള്ള എന്താ ഒരു ഘടകം, ആഗോള താപനത്തിന് കാരണമായിട്ടുള്ള ഏതെങ്കിലും ഘടകം ലായനിയിൽ അടങ്ങിയിട്ടുണ്ടോ, അതിന്റെ ഗാഢത, അതൊക്കെ സൂചിപ്പിക്കാൻ നമുക്ക് എന്തുപയോഗിക്കാം? പാർട്സ് പെർ മില്യൺ ഉപയോഗിക്കാം. അത് കൂടാതെ പാർട്സ് പെർ മില്യൺ അല്ലാതെ വേറെയുണ്ട് വോളിയം പെർസെൻറ്റേജ്, പിന്നെ മൊളാരിറ്റി, മൊളാലിറ്റി എന്നിവയൊക്കെ എന്താണ്? നമുക്ക് ഒരു ലായനിയിൽ അടങ്ങിയിട്ടുള്ള ലീനത്തിന്റെ അളവ് മെഷർ ചെയ്യാൻ സാധിക്കും. ഇതൊന്നും അത്ര ഇമ്പോർട്ടന്റ് അല്ല. നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് എന്താണ്? മാസ് പെർസെൻറ്റേജ് ആണ്. മാസ് പെർസെൻറ്റേജ് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മളെ ഈ ലീനവും ലായകവും ലായനിയും ഉണ്ടല്ലോ. അപ്പൊ ലായനിയിൽ അടങ്ങിയിട്ടുള്ള കുറഞ്ഞ അളവിലുള്ള സാധനമാണ് എന്ത് എന്ന് പറയുന്നത്? ലീനം എന്ന് പറയുന്നത്. അപ്പൊ ഈ ലീനം എങ്ങനെ അളക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിന് യൂസ് ചെയ്യുന്നതാണ് മാസ് പെർസെൻറ്റേജ്. അപ്പൊ ഈ മാസ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താ? ലായകത്തിന്റെ മാസ് പെർസെൻറ്റേജ്, ലായനിയുടെ മാസ് പെർസെൻറ്റേജ് വെച്ചിട്ട് നമുക്ക് ആ ലായനിയിൽ അടങ്ങിയിട്ടുള്ള ലീനത്തിന്റെ അളവ് അളക്കാൻ സാധിക്കും. അതിന്റെ ഇക്വേഷൻ ഉണ്ട്. ലായനിയുടെ mass percentage is equal to ലീനത്തിന്റെ അളവ് ബൈ ലായനിയുടെ അളവ് ഇൻറ്റു എന്താണ്? 100 ചെയ്താൽ മതി. പെർസെൻറ്റേജിലാണ് ഉണ്ടാവുക. പ്രോബ്ലം ചെയ്യാൻ തരും. പ്രോബ്ലത്തിന്റെ ഇക്വേഷൻ എഴുതണം, ഓരോ ടേംസ് എടുത്ത് എഴുതണം, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അതുപോലെ ലീനത്തിന്റെ അളവാണ് മുകളിലുള്ളതെന്നും താഴെ ലായനിയുടെ അളവാണ്. ലീനവും ലായനിയും കൂട്ടിയിട്ട് വേണം എഴുതാൻ, ലായകം മാത്രം എഴുതരുത്. മനസ്സിലായോ? അത് കൂടാതെ ഒരു ദശലക്ഷം ലായനിയിലെ എന്താണ് വളരെ ചെറിയ തോതിലുള്ള ലീനത്തിന്റെ അളവ് മെഷർ ചെയ്യുന്നത് എന്താ? പാർട്സ് പെർ മില്യൺ അല്ലെങ്കിൽ ppm-ലാണ്. അപ്പൊ പാർട്സ് പെർ മില്യൺ ഉണ്ട്. അത് കൂടാതെ വോളിയം പെർസെൻറ്റേജ്, മൊളാരിറ്റി ഒക്കെ വെച്ചിട്ട് നമുക്കൊരു ലായനിയിൽ അടങ്ങിയിട്ടുള്ള ലീനത്തിന്റെ അളവ് പറയാൻ സാധിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തത് പറയാനുള്ള, ഈ ചാപ്റ്ററിൽ പറയാനുള്ളത് എന്താന്ന് വെച്ചാല് സസ്പെൻഷൻ, കൊളോയിഡ്, പൂരിത ലായനി, അതിപൂരിത ലായനി ഒക്കെയാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അടുത്ത ഭാഗത്ത് വരുന്നത്. അപ്പൊ ഇത്രയും ഭാഗങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചാലാണ് അത് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ, എളുപ്പത്തിൽ മനസ്സിലാവുള്ളൂ. അപ്പൊ എടുത്തതൊക്കെ ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പൊ നല്ലോണം ഒന്ന് നോക്കുക, കണ്ടന്റ് ഒക്കെ നല്ലോണം നോക്കിയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗം ഡിസ്കസ് ചെയ്യാം. അപ്പോൾ thank you.